നിന്റെ സംരക്ഷണത്തിനായി, നിന്റെ സംരക്ഷണത്തിനായി, ഈ രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിനായി, ഈ രാജ്യത്തെ മത ആരാധനാലയങ്ങളുടെ സംരക്ഷണത്തിനായി, ഈ രാജ്യത്തെ പാവപ്പെട്ട സഹോദരന്മാരുടെ സംരക്ഷണത്തിനായി ഒരു പതാക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല, നിങ്ങൾക്ക് കാണാൻ കഴിയില്ലെങ്കിൽ ഇതാ നിങ്ങളുടെ തലമുറകൾക്ക് കാണാൻ കഴിയും. ഈ ഹരിത പൊൻ പതാക ഈ രാജ്യത്തിന്റെ പുരോഗതി വഴികളിലെ അഭിമാനിക്കാവുന്ന ഒരു പതാകയായി പാറിപ്പറക്കും. കാലം സാക്ഷിയല്ലേ, ചരിത്രം സാക്ഷ്യം വഹിക്കുകയല്ലേ ET Muhammad Basheer Sahib. ഈ രാജ്യത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ചരിത്ര വിജയം നേടിക്കൊണ്ട് ഉജ്ജ്വലമായ രാഷ്ട്രീയ വഴികളിലൂടെ പുതുമയാർന്ന പ്രവർത്തന മികവിന്റെ ചരിത്ര സുഹൃതമാവാൻ കാലം സാക്ഷിയായി കോണിയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയവരെ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സമ്മാനിച്ചുകൊണ്ട്, നിങ്ങൾക്ക് ആശീർവാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പട്ടിക്കുളത്തിന്റെ ഹരിത പട്ടാളമിതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഈ പ്രസ്ഥാനം കടന്നു വന്ന വഴികൾ ഏതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആരെങ്കിലും എഴുതി വെച്ച വിപ്ലവ മുദ്രാവാക്യങ്ങൾ ഏറ്റുപറഞ്ഞ പ്രസ്ഥാനമല്ല. അതെ, ഈ പ്രസ്ഥാനം ആരെങ്കിലും എഴുതി വെച്ച മുദ്രാവാക്യങ്ങൾ ഏറ്റുപറഞ്ഞ് അതിന്റെ അവകാശങ്ങൾ ഏറ്റുപറയാൻ വിധിക്കപ്പെട്ടവരല്ല. ഈ രാജ്യത്തിന്റെ മണ്ണില് കാറൽ മാർക്സിന്റെ ചരിത്രം വായിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ, ഈ രാജ്യത്തിന്റെ മണ്ണില് ഒരു വിപ്ലവകാരിയുടെയും ചരിത്രം വായിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ, വിപ്ലവ മുദ്രാവാക്യത്തിന്റെ യഥാർത്ഥ അർത്ഥം പോലും മനസ്സിലാക്കാൻ കഴിയാതെ വിപ്ലവ മുദ്രാവാക്യത്തിന്റെ പേര് പറഞ്ഞ് ഈ രാജ്യത്തെ വിപ്ലവ മുദ്രാവാക്യത്തിന്റെ വീരും വീരവും കാണിച്ചുകൊണ്ട് തൊഴിലാളി വർഗത്തിന്റെ വിമോചകരാവാൻ ശ്രമിക്കുന്നവര്. എന്നാൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിനറിയോ? അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടി ജയ് വിളിക്കുന്ന തൊഴിലാളി സംഘടനകൾ അറിയോ? ഈ രാജ്യത്തിന്റെ മണ്ണില് യഥാർത്ഥമായി അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ തൊഴിലാളി സംരക്ഷണത്തിന്റെ അവകാശം ഏറ്റെടുക്കാൻ വർത്തമാനകാല രാഷ്ട്രീയ സിദ്ധാന്തങ്ങളിലെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സഖാക്കൾക്ക് കഴിയോ?